Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഞാനുണ്ടല്ലോ ഒരു ചക്ക തോണ്ടി അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നിടാം നാളെ ഇടാം എന്നൊക്കെ വിചാരിച്ച് ചക്ക വെച്ചിട്ട് മിക്കതും പഴുത്ത് വീഴാണ് കേട്ടോ. അപ്പം ഇനി എല്ലാം പഴുത്തതാണ്. അപ്പം ഇനി എന്തായാലും പച്ചച്ചക്ക ഒരെണ്ണം ഉണ്ടായിരുന്നത് ഒരു കണക്കിനാണ് കേട്ടോ ഞാനത് തോണ്ടിയിട്ടത്. അതുകൊണ്ട് തന്നെ അത് വീഡിയോ പിടിക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഒരു വെട്ടിനൊന്നും ഇത് മുറിഞ്ഞില്ല കേട്ടോ. അഞ്ചാമത്തെ വെട്ടിനാണ് ഇത് രണ്ട് കഷ്ണമായിട്ട് മുറിഞ്ഞുള്ളൂ. എന്നിട്ട് ഇതാ കുട്ടി സ്റ്റൂളൊക്കെ എടുത്തിട്ടും കഴിഞ്ഞിട്ട് നന്നാക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ കർക്കിടക മാസം കഴിയാറായി. അപ്പോഴും നമുക്ക് ചക്കയുണ്ട് എന്നുള്ളതിൽ എനിക്ക് സന്തോഷവും അഭിമാനവും തോന്നുന്നുണ്ട് കേട്ടോ. പാവണ്ട പ്ലാവ് ഇഷ്ടം പോലെ ചക്കകളുണ്ടായല്ലോ. ഒരുപാട് എണ്ണം വീണ് പോയിട്ടോ. നമ്മുടെ കോഴിക്കോടിൻ്റെ ഭാഗത്തുള്ള പഴച്ചക്കപ്ലാവാണ്. അപ്പോൾ ദാ ഈ ചക്കയുടെ എന്തെങ്കിലും ഓരോ കഷ്ണമോ മൂലയൊക്കെ ഇവർക്ക് ഇട്ട് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാട്ടോ കോഴികൾക്ക്. കോഴിമക്കൾ അങ്ങനെ അടുത്തടുത്ത് വരും. ഇപ്പം എനിക്ക് ഫോൺ വരെ എന്തെങ്കിലും ചെയ്ത് ഞാൻ എനിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് അവർ ഈ ചക്ക രണ്ട് മിനിറ്റ് കൊണ്ട് അവർ കഴിക്കും. അത് കാരണം ഇവർക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇവരെ ഓടിച്ച് വിടണം കേട്ടോ. അകലേക്ക് അകലേക്ക് ആയിട്ട് അങ്ങോട്ട് എറിഞ്ഞു കൊടുത്താൽ അവർ പിന്നെ അകലേക്ക് അങ്ങോട്ട് പോയിക്കോളും. അപ്പോൾ ഇനിയും ചക്ക കഴിയാത്ത പ്ലാവുകൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടോ? എന്നാലും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, അറിയണമല്ലോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സിൽ ചിലരൊക്കെ ഇങ്ങനെ പ്ലാവുമെന്ന് ചക്ക ഇടുന്നതും ഉപ്പേരി വെക്കുന്നതും തിന്നുന്നതൊക്കെ കാണിക്കുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും കേട്ടോ, നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്നങ്ങനെ വിചാരിക്കും. അങ്ങനെ അങ്ങനെ സമയമായത് ഇപ്പോഴാണ് കേട്ടോ. ഇനിയും ഈ ചക്ക വൈകിയെങ്കിൽ ഇടാനായിട്ട് വൈകിയെങ്കിൽ എന്തായാലും പഴുത്തിട്ട് തന്നെ കിട്ടുള്ളൂ. അപ്പം മൗഗ്ലിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടപ്പെടണില്ല കേട്ടോ. കാരണം ഇതിൻ്റെ പാർട്സൊക്കെ കോഴിമക്കൾക്ക് തിന്നാൻ പറ്റുന്നുണ്ട്. മൗഗ്ലിക്കാണെങ്കിൽ ഇത് വല്ലതും പറ്റുമോ? അവൻ വിചാരിക്കുന്നുണ്ടാവും ഇത് മീനോ ഇറച്ചിയൊക്കെ ആണെങ്കിൽ എന്ത് സുഖമായിരുന്നേനെ, ഒരു ചക്ക എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ താ ഞാൻ ചുളയൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് മുറം കൊണ്ട് അവിടെ നിന്ന് പോയപ്പോഴേക്കും കോഴിമക്കൾ ഓടി വന്നും കഴിഞ്ഞിട്ട് കൊത്തി തിന്നാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ ആദ്യം കൊത്തി തിന്നത് നമ്മുടെ നിക്കുമോനായിരുന്നു. നിക്കുമോനാണെങ്കിൽ ഈ പൂവും അവൻ്റെ പിന്നെ ഈ ചുണ്ടിൻ്റെ അടുത്തുള്ള ആ ഒരു താടി പോലത്തെ സാധനവും ഇതൊക്കെ ആയിട്ട് ഇതിങ്ങനെ ചക്കയിൽ ഇങ്ങനെ കൊത്തി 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 അതിൻ്റെ ഈ ഞവണിയൊക്കെ അവൻ്റെ ഈ താടിക്ക് ഞാണ്ട് കിടക്കായിരുന്നു കേട്ടാ. പിടിക്കാനാണെങ്കിൽ കിട്ടണ്ടേ, അവൻ നിൽക്കണമെന്നുണ്ടായില്ല കേട്ടാ. അങ്ങനെ കുറേ നേരം അതും വെച്ച് നടന്നു. പിന്നെ അവൻ ചെടിയും പുല്ലൊക്കെ കൊത്തിയപ്പോൾ അങ്ങനെ അങ്ങനെ പോയതാണ് കേട്ടാ. നമ്മളിത് ആ ഒരു ലേശം വെള്ളം തെളിച്ചാണ് കേട്ടോ ഇത് വേവിക്കുന്നുള്ളൂ, അല്ലാണ്ട് വെള്ളം ഒഴിച്ചൊന്നും വേവിക്കുന്നില്ല. കാരണം മഴ വെള്ളം കുടിച്ചും കഴിഞ്ഞിട്ട് ഇതിന് നല്ലൊരു വീർമതിയുണ്ട്. ആ മുൻപത്തെ ചക്ക വെട്ടില്ലേ നമ്മൾ, അപ്പം അതിനൊരു ഭയങ്കര കട്ടിയല്ലായിരിക്കുക. ഇപ്പം അങ്ങനെ ഇല്ല കേട്ടാ, ഇത്തിരിയും കൂടി കട്ടി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലേശം വെള്ളം ഒന്ന് കുടഞ്ഞിട്ടും കഴിഞ്ഞ് ആവി അങ്ങോട്ട് കൊള്ളിച്ച് പിന്നെയും ഇളക്കി കൊടുത്ത് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ലേശം വെള്ളം തെളിക്കുക. അങ്ങനെയാണ് കേട്ടോ വേവിച്ച് ഞാൻ എടുക്കുന്നത്. അപ്പം ഇന്നലെ ഇവിടെ പുല്ലും കാട്ടുചേമ്പും പറിച്ച കാരണം നല്ല സുഖമായിട്ട് വഴിയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വടി പോലെ പോയിട്ട് ഈ കറിവേപ്പിൻ്റെ തുമ്പത്തുണ്ടല്ലോ. അപ്പോൾ ഞാൻ രാവിലെ കറിവേപ്പിൻ്റെ ഇല പൊട്ടിക്കുന്നത് ഇട്ടപ്പോൾ എന്നോട് പലരും കമൻറ്റ് ചെയ്തു, അങ്ങനെ പൊട്ടിക്കല്ലേ, കുറേ ഇത്തിരി കൂടി വലുതായിട്ട് പൊട്ടിക്കാൻ പാടുള്ളൂ എന്ന്. ഇത് പൊട്ടിച്ചെടുക്കാതെ എങ്ങനെയാണ് പറ്റുക? ഇത് നമ്മുടെ വേറെ സ്ഥലത്ത് മാവിൻ്റെ ചുവട്ടിലുള്ള കറിവേപ്പാണ് കേട്ടോ. ഇതിനാണെങ്കിൽ ഇത്തിരി ഇല പോയെങ്കിൽ ഇതിന് നീർന്ന് നിൽക്കാൻ പറ്റുള്ളൂ, അതുപോലെയാണ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എന്താ അതിൽ നിന്ന് ഒരു ഇത് അങ്ങനെ തന്നെ ഒടിച്ചെടുത്തേക്കാണ് കേട്ടോ. ഇനിയെങ്കിലും അതിന് ഉഷാറായിട്ട് നിൽക്കാൻ പറ്റട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം മൗഗ്ലി ആണെങ്കിൽ എന്നെ ഫോളോ ചെയ്ത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓ, ഇവിടേക്ക് എന്തിനാണാവോ വന്നേന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ എവിടെ പോകുന്നുണ്ടോ നിഴല് പോലെ അവനും വരുമല്ലോ. നമ്മളിങ്ങനെ ഓരോ പെറ്റുകളെ അങ്ങോട്ട് വളർത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തനിച്ചാന്നുള്ള ഒരു ഇത് ഉണ്ടാവേ ഇല്ല കേട്ടോ. നമ്മളെവിടെ പോവണമെങ്കിലും ഒളിച്ചും പാത്തുമെങ്കിലും നമ്മുടെ പിന്നാലെ ഇങ്ങനെ നടന്നു വരും കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഇഷ്ടമാണ്. അതുപോലെ ഈ ചക്ക നന്നാക്കിയത് അറിഞ്ഞില്ല, കോഴിമക്കൾ ഇങ്ങനെ ചുറ്റും നിൽക്കുന്ന കാരണേ അവർക്ക് വലിച്ചെറിഞ്ഞ് അങ്ങനെയൊക്കെ നമ്മൾ നന്നാക്കലും ഒക്കെ ആവുമ്പോൾ കുറേ പേരിരുന്ന് ഒരുമിച്ച് നന്നാക്കുന്ന ഒരു ഫീലാണ് തോന്നാം കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കിഷ്ടമാണ് മീൻ നന്നാക്കുന്നത്. പിന്നെ അറിയാത്തത് മൗഗ്ലിയുള്ള കാരണമാണ്. അപ്പോൾ മൗഗ്ലി ഇവിടെ ഇരുന്നപ്പോൾ ഞാനും നോക്കിയിട്ടാ കിണറ്റിലേക്ക്. അപ്പോൾ ആദ്യമൊക്കെ കുറേ വെള്ളം ഉണ്ടായിരുന്നതാണ്, ഇപ്പം ഇത്തിരി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടല്ലോ നല്ലൊരു റോസപ്പൂവാണ് കേട്ടോ. ഒരു ദിവസം ഇത് തനി വൈറ്റായിരിക്കും, പിറ്റേ ദിവസത്തേക്ക് അങ്ങനെ കളറ് മാറി റോസാവും കേട്ടോ. അങ്ങനെ ചേഞ്ച് റോസാണ് ആ നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. ഇനി ഞാനുണ്ടല്ലോ ചെറിയുള്ളി അങ്ങോട്ട് ഇതാ കുത്തി ചതച്ച് അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. പിന്നെ കറിവേപ്പിലയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ. നമ്മൾ ഇട്ട ചക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ചക്കയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ കുത്തി ചതച്ചങ്ങോട്ട് മുളകൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് അങ്ങോട്ട് കാച്ചി അങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ തുറന്ന് നോക്കിയപ്പോൾ നല്ല ആവിയിലാണ് കേട്ടോ ചക്ക ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ചക്കുപ്പേരിയൊക്കെ ഇങ്ങനെ കാച്ചി എടുക്കാന്നൊക്കെ പറയുമ്പോൾ തന്നെ നല്ല രസമാണ് കേട്ടോ. ഞാൻ വേനൽക്കാലത്ത് നമ്മുടെ വെക്കേഷൻ ടൈമിൽ ഇഷ്ടം പോലെ ചക്ക വീഡിയോസാണ് ഇട്ടിരുന്നത് കേട്ടോ. ഷോർട്ട് വീഡിയോ ഒക്കെ ആയിട്ട് ചക്ക വെട്ടുന്നതും ചക്ക തിന്നുന്നതും ഉപ്പേരിയാക്കുന്നതും പഴുത്തതും ഒക്കെ ആയി. അന്നൊക്കെ ചക്ക തിന്നും കഴിഞ്ഞ് മടുത്തു കേട്ടാ. ഞാൻ വെട്ടുമ്പോൾ മക്കൾ ചോദിക്കും, ഓ അമ്മയ്ക്ക് തുടങ്ങി ഇന്നും ചക്കയാണോ എന്നൊക്കെ ചോദിക്കും കേട്ടാ. ഇപ്പം പക്ഷെ കൊതിയായി തുടങ്ങിയിട്ടാ, എത്ര നാളായി ഒരു ചക്കുപ്പേരിയൊക്കെ കഴിച്ചിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ മക്കൾക്ക് അത്ഭുതം, ചക്കയാണോ എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ അരിയുമ്പോൾ തന്നെ ഓരോന്നൊക്കെ എടുത്ത് തിന്നായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെയാണ് നമുക്ക് കിട്ടാതിരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര കൊതിയായിരിക്കും അല്ലേ. അപ്പോൾ ഒരു ടേസ്റ്റും കൂടും. അങ്ങനെ ദാ മുളകൊക്കെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചക്കയിലേക്ക് അങ്ങോട്ട് ഇതങ്ങോട്ട് ഇട്ടും കൊടുത്തും കഴിഞ്ഞിട്ട് നല്ല പോലെ ഇളക്കിയ ചക്കുപ്പേരിയായി. നല്ല കട്ടൻ ചായ അങ്ങോട്ട് കൂട്ടിയും കഴിഞ്ഞിട്ട് അങ്ങനെ കഴിക്കണം, നല്ല രസമാണ്. അപ്പോൾ രമേശേട്ടൻ വരുമ്പോൾ രമേശേട്ടൻ ഇന്ന് ഇതാണ് കേട്ടോ ചായക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കഞ്ഞിയുടെ ഒപ്പം കഴിക്കാനും അടിപൊളിയല്ലേ നമ്മുടെ ചക്കുപ്പേരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ അപൂർവമായിട്ട് തോന്നുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. അതുപോലെ തന്നെ ഞാൻ എടുത്ത് കഴിച്ച് നോക്കിയപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ രമേശേട്ടന് ഭയങ്കര ഇഷ്ടമായിട്ടാ ഇത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഫോൺ ചെയ്യുമ്പോഴൊക്കെ എന്ത് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ വേറെ ഓരോന്ന് കാര്യങ്ങൾ ചെടി നോക്കുന്നു അത് ഇത് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത് കേട്ടോ. പക്ഷേ വന്നപ്പോൾ ചക്കുപ്പേരി കണ്ടപ്പോൾ ഞെട്ടിപ്പോയിട്ടാ. അങ്ങനെയൊക്കെ ആണെങ്കിലല്ലേ ഒരു രസം കൂടുതലുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ രമേശേട്ടൻ വരുന്ന സമയം കണ്ടു കഴിഞ്ഞ് നമ്മുടെ മൗഗ്ലിക്കുട്ടി ഇങ്ങനെ റോഡ് സൈഡിലും പുല്ലിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുമല്ലോ.
പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ നമ്മുടെ റിയമ്മയും ഇങ്ങനെ കാത്തിരിക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ പതിവ് കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഉണ്ടല്ലോ ഈ മൗഗ്ലിക്ക് ഒരു സ്വഭാവമുണ്ട്, ഈ വണ്ടി കൊണ്ടുവന്നാൽ ഫ്രണ്ടിൽ നിന്ന് മാറില്ല. എന്നിട്ട് ആ കാല് വെക്കുന്ന സ്ഥലത്ത് അവനും കൂടി കയറി നിന്നും കഴിഞ്ഞിട്ട് വരാറുണ്ട് കേട്ടോ. ചില സമയത്ത് അവന് പേടിയാണ്, ചാടി ഇറങ്ങുകയും ചെയ്യും. പിന്നെ ദാ നമ്മുടെ കോഴിമക്കൾ ഇങ്ങനെ ചിക്കി ഒക്കെ നടക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണെങ്കിൽ ആ ചക്കത്തുണ്ടത്തിൻ്റെ ഇതുകളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അവർ ഓരോ റൗണ്ട് വീട് വലം വെച്ച് വരുമ്പോൾ ഇങ്ങനെ കാണുമ്പോൾ വീണ്ടും വീണ്ടും ഇങ്ങനെ കഴിക്കും കേട്ടോ. അങ്ങനെ രമേശേട്ടൻ അകത്ത് കയറിയപ്പോഴേക്കും ചിഞ്ചു വേഗം പ്ലേറ്റിലൊക്കെ ചക്കയാക്കിയും ചായയൊക്കെ പകർത്തി കഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുടിക്കല്ലേ വേണ്ടു. അപ്പോൾ ദാ ഇന്ന് റിയാണ് വണ്ടിയുടെ മുകളിൽ കിടക്കുന്നത് കേട്ടോ. മൗഗ്ലിക്കുട്ടൻ തറയിലാണ് കിടക്കുന്നുണ്ടായി. ചക്കമടലൊക്കെ കൂടെ നമുക്ക് അങ്ങോട്ട് എടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് നല്ല വളമാണ് ഇതേ. അപ്പോൾ നമുക്ക് ചേമ്പിൻ്റെ കടയ്ക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതങ്ങോട്ട് ഇട്ടും കഴിഞ്ഞിട്ട് പിന്നെ മണ്ണിട്ട് അങ്ങോട്ട് മൂടിയിട്ടുണ്ടെങ്കിൽ ആർത്ത് പിടിച്ച് അങ്ങോട്ട് ചേമ്പിന് വലിപ്പം കൂടും കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ ടൈമില്ല, കാരണം സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ കടയ്ക്ക് ഇട്ട് വെക്കുന്നുള്ളൂ കേട്ടോ. നാളെ വേണം നമുക്ക് മണ്ണിടാനായിട്ട്, കാരണം നേരം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കോഴിമക്കളെയൊക്കെ കോഴിക്കൂട്ടിൽ കയറ്റണ്ടേ. അവർ കയറി വാതിലൊക്കെ അടച്ച് കർട്ടനൊക്കെ ഇട്ട് കഴിഞ്ഞ് ഭദ്രമാക്കിയിട്ട് വേണം നമുക്കിനി വീടിനകത്തേക്ക് കയറാൻ. അപ്പോൾ ഈ ഒരു സമയത്തൊന്നും നമുക്ക് ഇവിടെ മണ്ണൊക്കെ ഇട്ട് നിൽക്കാനായിട്ട് സമയമില്ല കേട്ടോ. കോഴിമക്കൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ചാടി കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. പക്ഷെ ഇവിടെ രാജാവും രാജ്ഞിയും പോലെയാണ് ഈ നിക്കും മല്ലിയും. ഇവർ ലാസ്റ്റാണ്, ഇവർക്ക് നിയമങ്ങളൊന്നും ബാധകമല്ല കേട്ടോ. ഇവർ അവരൊക്കെ കയറി ഇവർക്ക് ഇഷ്ടമുള്ളപ്പോഴാണ് ഇവർ കയറുള്ളൂ. പിന്നെ ചക്കയിട്ട് ചക്കയാണെങ്കിൽ നമ്മളും തിന്നു, ചക്കമടലൊക്കെ ആണെങ്കിൽ വളമായിട്ടും ഇടുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങിങ്ങൊന്നും വലിച്ചെറിയാതെ അതൊക്കെ നമ്മൾ വളമാക്കി മാറ്റുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.